അപ്പൊ ആ പ്രസവത്തിൽ രണ്ട് പ്രസവിച്ചു, പ്രസവിച്ചു. പിന്നെ ചാവും ചെയ്തു. അപ്പൊ പിന്നെ അതിനെ ഞാൻ നീട്ടാക്കി. നിങ്ങൾ ഞങ്ങളുടെ മൂന്നാറിനെ അവസ്ഥ ഉണ്ടാവും. ഇതൊക്കെ ബീറ്റന്റെ ക്രോസിംഗ് ആണ്.
അത് എവിടെയാണ് ക്രോസ് ചെയ്യിക്കലപ്പോ?
ഇത് അതിനിവിടെ കൊടുക്കുന്നതാണ്. കാക്കാരെ ഒരാടിനെ വാങ്ങിയപ്പോ സാർ തന്നപ്പോൾ ഞങ്ങൾ അതിനെ ക്രോസ് ചെയ്തിട്ടാണ്. അതിന് തലേനെ പെരുന്നാളിന്
ഹലോ, അപ്പം നമ്മൾ അടുത്ത ഒരു വീഡിയോ നെല്ലിശ്ശേരി പാർക്കിൽ അല്ലേ, പാർക്കിൽ കുറ്റിയിൽ അസുറുക്ക എന്ന് പറഞ്ഞ ആളെ വീട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ആട് ഫാമാണുള്ളത്. ആട് ഫാമിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ യാത്ര. അപ്പോൾ അസുറുക്ക സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അസുറുക്കാണ് ഇതാ നിൽക്കുന്നത്. നമ്മളെ കുറ്റിയിൽ അസുറുക്ക എന്നൊക്കെ പറയും. ആള് കാറ്ററിംഗിന്റെ ഭയങ്കര കുക്ക് മാസ്റ്ററാണ്, ഇന്റർനാഷണൽ കുക്ക് മാസ്റ്ററാണ് ആള്. അപ്പോൾ അസുറുക്കന്റെ വിവരങ്ങളൊക്കെ ആ, നമ്മൾ ആട് ഫാമിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്.
സുഖമാണ്.
ഞാനും അലിയുണ്ട്.
ആയിക്കോട്ടെ.
അലിയാണ് നമ്മളെ യൂട്യൂബ് ചാനൽ. എന്താ വർക്കിന്റെ channel?
Simple work, simple work YouTube channel.
അത് അടിച്ചാൽ കിട്ടും അല്ലേ? അതെ. അപ്പൊ അസുറുക്ക, ഈ ആട് ഫാമിനെ പറ്റിയിട്ട് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാ.
എന്താണ് അറിയേണ്ടത്?
ഫാമിന്റെ വിവരങ്ങൾ. ആട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര വർഷമായി ഇത്?
ഞാനൊരു 7 വർഷമായി ആട് വളർത്തൽ തുടങ്ങിയിട്ട്.
7 വർഷമല്ലേ? ആ, എന്താണ് വിശേഷങ്ങൾ അപ്പൊ?
ഇപ്പൊ ഒരു 50ഓളം ആടുണ്ട്.
അൽഹംദുലില്ലാ, 50 ആടുണ്ട് അല്ലേ? കുട്ടികളും
കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഒരു 50ഓളം ആളുണ്ട്.
ആട് ഇപ്പൊ ഉണ്ടോ?
ഞാൻ രണ്ടാടിനെ മേടിച്ചതാണ്. പിന്നെ ഇങ്ങനെ ഒരു 4-5 ലക്ഷം റുപ്യക്ക് ഞാനിപ്പോ ആടിന് വിറ്റുണ്ടാവും.
അൽഹംദുലില്ലാ, 5 ലക്ഷത്തിന്റെ അടുത്ത്.
ഏകദേശം 5 ലക്ഷം റുപ്യയുടെ ആട് ഞാൻ വിറ്റുണ്ടാവും.
വിറ്റ് അല്ലേ? ഇപ്പൊ ഈ ആട് വളർത്താൻ ഒരു ഇത് തോന്നാൻ കാരണം?
അത് കുട്ടികളുടെ താല്പര്യമാണ്.
താല്പര്യം അല്ലേ?
അത് ഞങ്ങൾക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ട് രണ്ടാടിനെ കൊടുന്നതാ.
കാറ്ററിംഗിന്റെ.
നമ്മുടെ കൂട്ടുകാരൻ നിഷാദ് പറഞ്ഞ ആള് രണ്ടാട് അറക്കാൻ വേണ്ടി കൊടുന്നപ്പോ പിന്നെ അതിനർത്ഥില്ല. അത് ഞങ്ങൾ വളർത്താൻ, ഞങ്ങൾക്ക് ഇതിനെ വളർത്താൻ പറഞ്ഞിട്ട് രണ്ട് കുട്ടികൾ പറഞ്ഞ്, പെണ്ണുങ്ങളും പറഞ്ഞ് അതിനറക്കണ്ട, വേറെ മേടിച്ച് നിങ്ങൾ അറുത്തോളിയും പറഞ്ഞു. ആ രണ്ട് ആട്ടിനെ മേടിച്ച്, ചെറിയ ആട്ടുകുട്ടികളായിരുന്നു. അതൊരു 2-3 മാസം കഴിഞ്ഞപ്പോ അതിനെ ചവിട്ടിച്ച് അത് പ്രസവിച്ച് അതിനിടക്ക് വലിയൊരു യമുനാപ്പേരി വലിയൊരു ആടിനെ മേടിച്ച് അതാണ്ട് പിന്നെ ഇവരിങ്ങനെ 6 മാസം 6 മാസം കൂടുമ്പോ ഇങ്ങനെ പ്രസവിച്ചുകൊണ്ടിരിക്കുമ്പോ അങ്ങനെ ആടാണ്ട് കൂടി. ഇപ്പൊ ഒരു 5-6 ലക്ഷം റുപ്യക്ക് ഞാൻ ആട് വിറ്റുണ്ടാവും.
വിറ്റ്.
പിന്നെ ഒരു 4-5 ആടിനെ ഞാൻ അറുത്തിട്ടുണ്ട്.
അപ്പൊ ഈ ആട് കച്ചവടം എന്ന് പറഞ്ഞത് ഒരു ബിസിനസ് ആയിട്ട് കരുതരുത്.
അതിൽ കരുതരുത്.
ബിസിനസ് ആയിട്ട് കരുതരുത്.
ഇല്ല, അത് കരുതരുത്. അല്ല, ആട് നമുക്ക് സ്നേഹം വേണം, നല്ല നടത്തുള്ളൂ.
മൃഗങ്ങളോടുള്ള പ്രത്യേക സ്നേഹം.
അതിന്
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാ. ഈ ആടുകളൊക്കെ ഒന്ന് വിട്ടിട്ട് ഒന്ന് കാണിച്ചു തരണം നമ്മളെ സബ്സ്ക്രൈബർമാർക്കൊക്കെ ഒന്ന് കാണാനും ഇതിനൊക്കെ.
അപ്പൊ വിട്ടരും. മോളാണ് ഇതിന്റെ മെയിൻ ആള്.
നമ്മളെ മോളാണ് ഇതിനൊക്കെ സംരക്ഷണം കൊടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതിന്റെ ഡെലിവറി, അതിന്റെ എല്ലാ ട്രീറ്റ്മെന്റും, അതിന്റെ എന്ത് അസുഖം, കുളമ്പ്, പിന്നെ വേറെ പനി, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ട് മോളാണ് അതിന്റെ മരുന്ന് കൊടുക്കുന്നത്.
ഈ കാലത്തിന്റെ ഇടയ്ക്ക് ഏതെങ്കിലും ആട് നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ടോ?
ഏയ്, കുട്ടികൾ കുറച്ച് പിന്നെ അസുഖമൊക്കെ ആയിട്ട് ചെറുങ്ങനെ നഷ്ടം. വലിയ ആടുകളൊന്നും നഷ്ടം വന്നില്ല. ചെറിയ കുട്ടികൾക്ക് ഈ പ്രസവത്തിന്റെ ഒരു ഇതിൽ കുറച്ച് കംപ്ലൈന്റ് വന്നിട്ടില്ല. അതിന് വലിയ ആടുകളൊന്നും ചത്തില്ല.
അപ്പൊ ആദ്യം തുടങ്ങുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
ഏയ്, ഒരു ബുദ്ധിമുട്ടും വന്നില്ല. അൽഹംദുലില്ലാ.
റാഹത്തായിട്ട് പോടും.
നല്ല ബർക്കത്തുള്ള സാധനം.
അല്ല അസുറുക്ക, അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ കാറ്ററിംഗ് നടക്കണം?
നടക്കുന്നുണ്ട്.
ഇതിനൊക്കെ സമയം കണ്ടെത്താം.
അതിനകത്തിന് പേടി നമുക്ക് പറ്റിയത് എടുത്തിട്ട് കസാപ്പ് ചെയ്തിട്ട് നമ്മള്
അപ്പൊ ലൈവായിട്ട് നമ്മളിവിടെ മട്ടൻ ബിരിയാണി ഒക്കെ ഓർഡർ വന്നു കഴിഞ്ഞാൽ അറക്ക.
നമ്മൾ ലൈവായിട്ട് കൊടുക്കും.
ഓർഡർ വന്നാ
പെരുന്നാൾക്ക് ഒന്നിനടുത്ത് ബിരിയാണി വെച്ച് കൊടുത്തു എല്ലാവർക്കും.
ഈ 50 ആടിൽ എത്ര കൊറ്റന്മാരുണ്ടാവും?
50 ആളൊരു ഇപ്പൊ കൊച്ചുള്ളൂ, ഇപ്പൊ ഒരു 4 കൊറ്റന്മാരുള്ളൂ, പിന്നെ 2-3 ചെറിയ കൊറ്റന്മാരുള്ളൂ.
അതിൽ കൊടുക്കാനുള്ളതൊക്കെ ഉണ്ട്.
രണ്ടെണ്ണം കൊടുക്കാനുണ്ട്.
അപ്പൊ രണ്ട് കുട്ടികളവിടെ കിടക്കണ്ടല്ലോ അതാ.
അതിപ്പോ പ്രസവിച്ചാ അത് 3-4 ദിവസമായിട്ടുള്ളൂ.
ഈ രണ്ട് കുട്ടികളും അല്ലേ?
ആ.
ആ, നല്ല കൊറ്റൻകുട്ടികളാണല്ലോ.
ആ, രണ്ട് കൊറ്റ കുട്ടികളാ.
ആ.
അപ്പൊ നാച്ചു എന്ന് പറഞ്ഞ കൊച്ചനാണ് ഇപ്പൊ നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നത്.
നാച്ചോ.
ആ വരുന്നത്, ആ വരുന്നത്.
ഇത് നാച്ചാണ്.
നാച്ചു, നാച്ചു.
ഇതാ നാച്ചു.
ആ.
ആ, ഇതാ.
ആ, ഏയ്, എന്താണ് ശിവൻകുട്ടിയെ?
ആ, നാച്ചു.
ആ, പോരെ, പോരെ. ആളടിക്കില്ലല്ലോ.
ഏയ്, ഓനടിക്കേണ്ടി വരും, ഓനങ്ങൾ കാട്ടേണ്ടി വരും. നാച്ചു ഇറങ്ങി.
ചെല്ലി ചെല്ലി ചെല്ലി, പോട്ടെ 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 പോട്ടെ.
അതാണ് നാച്ചു.
ആ നാച്ചു, അപ്പൊ അത് നാച്ചു.
അസർക്ക് നമ്മൾ വിട്ട കൊറ്റുണ്ടല്ലോ നാച്ചു.
ആ.
അത് ഇവിടെ പ്രസവിച്ച?
ഇവിടെ പ്രസവിച്ചാ.
ഇവിടെ പ്രസവിച്ച് വലുതാ?
ആ.
ആ.
ആ, ഞാൻ ആടിനെ വാങ്ങലില്ലല്ലോ.
അത് എത്ര എത്ര
ഒരു മാസമായിട്ട്, ഒരു വയസ്സായിട്ടുള്ളൂ.
ഇപ്പൊ പോയ കൊറ്റ.
ആ, ഒരു വയസ്സായിട്ടുള്ളൂ.
ഇനി അടുത്ത നമ്മൾ വിടാൻ പോണേ.
ആ, അതാ. ആ, അതിന് വിടല്ലേ? അത് പിന്നെ വിടാം. എന്റെ പേരെന്താടി ഈ ഫസ്റ്റ് കൂട്ടിലുള്ള? ഏ, ബാപ്പുവാ?
ബാപ്പു, ഇത് ബാപ്പു, ഇത് ബാപ്പു.
ബാപ്പു.
എല്ലാത്തിനും ഓരോ പേരിട്ട് കേട്.
ആ.
ബാപ്പു.
ഇടിക്കില്ലല്ലോ.
ഇല്ലല്ലേ, ഓനടിക്കേണ്ടി വരും നിങ്ങള്.
മൊബൈൽ കയ്യ, മൊബൈൽ വിട്ടാ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഇത് ബാപ്പു അല്ലേ? ഇത് ബാപ്പുന്റെ കുട്ടിയാ?
ഇതാരാണ്?
ബാപ്പുന്റെ കുട്ടിയല്ലേ?
ഇതാരോ?
ആമിന, ഐഷുമു, നബീസു, കടവത്തുണ്ണി, കടവത്ത ബാവ എല്ലാരും ഉണ്ട് ഇവിടെ. ചോട്ടാ ഷക്കീല്, ദാവൂദ് ഇബ്രാഹിം ഒക്കെ ഉണ്ട്.
വായോ വായോ.
ആ ആ ആ വരുന്നു.
ഇത് കജമയാണ്, കജമ.
കജമ്മ.
കജ്ജം.
കദീസുമ്മ.
ആരിത്?
കദീസുമ്മ.
കജമ.
ഇതാ, അത് കജമ്മ.
ഇവളെ റൂബി, റൂബി.
റുബി, റുബി ആയിഷ, റുബി ആയിഷ. ആ പോണ്.
ഇല്ല, ഇവിടെ ഇല്ല.
അടുത്ത സെക്ഷനിലെ കൂട് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൊച്ചന്മാരില്ലേ?
അത് കൊച്ചനെ, ഇത് അജു.
ആ, അജു, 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 അജ്മലി ഒക്കെ ഉണ്ടല്ലേ? ആ, ആയിക്കോട്ടെ, ഒക്കെ തുറക്ക് തുറക്ക്, കാണിച്ചോണ്ട് ആൾക്കാർ കാണട്ടെ.
ഇതാ, ഇത് അജു കേട്ടോ.
ഇതാ അജു.
ഇത് അജു. കൊടുക്കാനുള്ളതാണ്, ഇത് കൊടുക്കാനുള്ളതാ.
കൊടുക്കാനുള്ള കൊച്ചനാണ്. നമ്പർ നമ്മള് സുർക്കയുടെ നമ്പർ നമ്മള് ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഇത് അജു, അയ്യൂബാണ്, അയ്യൂബ്.
അയ്യൂബ് ജമാലല്ല.
ഇത് അയ്യൂബ് കൊടുക്കാനുള്ളതാണ്, അയ്യൂബ്.
അത് കൊടുക്കാനുള്ളതാണ്. ഇവിടെ രണ്ട് കൊച്ചന്മാര് കൊടുക്കാണ്ട്. ആ, ഇനി അടുത്തത് തുറക്ക്.
സൂറ, സൂറ. ആ, ഇത് സുബൈദാണ് മക്കളാണ്, ഇത് സുബൈദാണ് കുട്ടിയാണ്.
സുബൈദാണ് കുട്ടികൾ. നബീസിന്റെ കുട്ടികളില്ല.
ഇത് സുബൈദയാണ്, ഇത് സുബൈദ, സുബൈദ കേട്ടോ.
ആരാണ്?
സുബൈദ.
സുബൈദ, അത് സുബൈദ, അത് സുബൈദ. ഈ വരുന്നു, ഈ വരുന്നു, ഈ വരുന്നു. വല കുടി.
ഇതേ, ഇത് സൂറാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സൂറ.
ആ, 7 കൊല്ലായി സൂറ.
ഇവിടെ 7 കൊല്ലായി.
ആ. ആ, ചെറിയ കുട്ടിയെ കൊടുത്താ.
അത് ശരി. ആ.
ഇത് സൂറയാണ്.
സൂറ.
ആ, അത്യാവശ്യം വയസ്സുണ്ട്.
വയസ്സുണ്ട്, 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 വയസ്സുണ്ട്. ഇവിടുത്തെ ആദ്യത്തെ ആ, ഇവിടുത്തെ ആദ്യത്തെ അതിഥിയാണ് ഈ നിൽക്കുന്നത് കേട്ടോ.
ആദ്യത്തെ ആളാ. ആദ്യത്തെ അതിഥി.
ആദ്യത്തെ അതിഥി. അതിന്റെ മക്കളാണ് ഈ അതിന്റെ ഉള്ളിൽ.
ഇവിടെ വരണ്ട കുൻസു. ആ, അത് കുൻസു.
കുൻസു, കുൻസു.
ആ.
എടോ കുൻസല്ലോ, കുൽസു.
കുൽസു.
കുൻസു, കുൻസു.
കുൻസു, കുൻസു. എല്ലാം ഒഴിവാക്കിയിട്ട് കുൻസു അല്ലേ? അതാണ്. ആ, ഇനി അടുത്ത കൂടി തുറക്കണ് ആളു. ആ, ഇതാരാ മാളുമ്പോ?
ഇത് ഖദീജ.
ഖദീജ, ഖദീജ. ശ്രീദേവില്ല.
ഇതാ ഹേമാമാലിനി ഉണ്ടായിരുന്നു, അത് പോയി.
ഹേമാമാലിനി.
ആ.
ഐശ്വര്യറായി ഒന്നും ഉണ്ടാവില്ല.
അതിനെ കൊടുത്ത്, ഹേമാമാലിനെ കൊടുത്ത് ഞങ്ങള് വളർത്താൻ കൊടുത്തു.
ആ, വളർത്താൻ കൊടുത്തു.
ഇവിടെ എപ്പോഴും നസ്വാർ തിന്നുട്ടാ, നസ്വാർ എപ്പോഴും തിന്നു. അടാ, അവള് നസ്വാർ വെച്ചിക്കണൊക്കെ.
അത് ശരി. ആ, അപ്പൊ നെസുവാറൊക്കെ വെച്ചിട്ടാണല്ലേ?
ആ, പോലൊക്കെ തിന്നും.
അതാണ് ഇവിടെ നിർത്തിക്കണല്ലേ?
ആളെ വീട്ടിൽ.
അത് ശരി. ആടിനും നെസുവാറ് വെച്ച് കൊടുക്കലുണ്ട്.
ഓള് അതിനെ ഓള് അതൊരു നിങ്ങളെ കണ്ട കാണാ അതിങ്ങനെ.
അപ്പൊ ഇനി ഇതെന്താ? എന്താ പുറത്തേക്ക് വരാത്തെ? ആ, അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ. ഞങ്ങളൊന്നും ഞങ്ങൾ കാട്ടൊന്നുമില്ല. ഒന്ന് ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ആ, ഇറങ്ങിക്കോ.
ആ, ഇറങ്ങിക്കോ. ആ ആ ആ, യാ യാ.
ഇപ്പൊ ഇറക്കണേന്റെ പേരെന്താ? ഇതിന്റെ കുൽസോ?
അത് ഉപൾക്കെന്താ പേരിട്ടിക്കണ്? ആ കറുത്തതിന്റെ കുട്ടി.
ഇതാ ആടതാ അപ്പൊ ഈ കൂട്ടിൽ ഇറങ്ങി നിന്നിട്ടാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല നാടൻ ആടുകളാണ് ഇട്ടപ്പെട്ടുള്ളത്. നല്ല നാടൻ ആടുകളാണ്, ഇപ്പൊ വിട്ട ആടുകളാണ്. ആട് കൃഷി ഇതാ, നല്ല നാടൻ ആടുകൾ ഇതാ, നല്ല സെറ്റപ്പാണ്.
അപ്പൊ എല്ലാ ആടുകളും നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതാ എല്ലാ ആടുകൾക്കും തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആടിന്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. നമ്മൾ അസുർക്ക എന്ന് പറഞ്ഞ ആളെ മോളാണ് ഇതൊക്കെ നോക്കണത്. അപ്പൊ മോളോട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. അപ്പൊ എപ്പോഴാണ് ഇതിനൊക്കെ തീറ്റ കൊടുക്കല്?
രാവിലെ 10 മണിക്ക് വിടും. പിന്നെ ഒരു ഉച്ചക്ക് കയറ്റും. ഒരു 1 മണിയൊക്കെ ആകുമ്പോഴത്തേനും കയറ്റും.
1 മണിയൊക്കെ ആകുമ്പോക്ക് ഫുഡ് കൊടുത്തിട്ട് വീണ്ടും കൂട്ടി
വെള്ളം കാട്ടി കൂട്ടി കയറ്റും. ഇതിൽ വെള്ളം കാട്ടിട്ട് കൂട്ടി കയറ്റും.
ആ, വെള്ളം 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 ഇത് വന്ന് ഇറക്കി, ആടുകളെ ഇറക്കി വിട്ടാൽ ഇത് വന്ന് കുടിക്കൂലേ?
പിണ്ണാക്ക്, തവിട്. ആ, അല്ല, ഇത് കഴിഞ്ഞിട്ട്, അല്ല, തിന്നല് കഴിഞ്ഞിട്ട് വെള്ളം ചൂടാക്കിയിട്ട് ചോറുണ്ടെങ്കിൽ ചോറ് വെച്ച് കൊടുക്കും.
ആ, പിന്നെ തീറ്റകൾ എന്തൊക്കെയാ?
അങ്ങനെ.
ചോളത്തവിടാണ്?
ചോളത്തവിടും പിണ്ണാക്കും.
ആ, ചോറ് കൊടുക്കില്ലേ?
പിന്നെ ചോറുണ്ടെങ്കിൽ ചോറ്. ആ, അങ്ങനെ അങ്ങനെയൊക്കെ കൊടുക്കും. പിന്നെ വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോ വീണ്ടും വിടും.
ഇതേപോലെ ഇറക്കും?
ഇതേപോലെ ഇറക്കും.
വൈകുന്നേരം?
ആ.
എന്നിട്ട് ഒരു മണിക്കൂറോ?
എന്നിട്ട് ഒരു 5 മണിയൊക്കെ ആകുമ്പോ ഞാൻ കഴിക്കും.
കേട്ടില്ലേ? അപ്പൊ എന്നും ഇത് നോക്കണോ? അപ്പൊ പുറത്തൊന്നും പോകാൻ പറ്റില്ല?
പുറത്തേക്കൊന്നും ആക്കൂല.
ക്ലാസ്സിനൊന്നും പോണില്ല പോയി?
ക്ലാസ്സിന് പോകുന്നുണ്ട്.
അപ്പൊ അതിന്റെ ഇടയിൽ ഇതൊക്കെ നടക്കുവോ?
രാവിലെ അടിച്ച് എന്താണ് ഇവിടെ ഇലൊക്കെ ഇട്ടിട്ട് പോവും. ഇമ്മാക്ക് പോവാറുമ്പോ ഞാൻ ഇല ഇട്ടിട്ട് പോവും.
അപ്പൊ ഏതിന് പഠിക്കണേ?
ഞാൻ ഡിഗ്രി ഫൈനലാണ്.
ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കണ ഒരു പെൺകുട്ടിയാണ് ഇപ്പൊ ഈ ആടിനെ നോക്കി വളർത്തി ഇത്രയും വലിയൊരു ഫാം ആക്കി മാറ്റിയത്. അല്ലേ അലിയ? ഇന്നത്തെ കുട്ടികളെ കിട്ടൂടാ.
എത്ര ആടിനെ നമ്മൾ ഇവിടുന്ന് വിറ്റിട്ടുണ്ടാവും?
എടാ, സുർക്ക പറഞ്ഞല്ലോ ഒരു 5 ലക്ഷം ഉറുപ്പിക. അതൊക്കെ ഈ ആദ്യം മുതൽ അവസാനം ഇന്ന് വരെ ഈ എന്നെ ഈ ആടിനെ നോക്കി.
ഞാനും ഇനി പറഞ്ഞിട്ടാണ് ഇവിടെ നിർത്തിയത്. എന്റെ ഇഷ്ടമാണ് പിള്ളേർ ഇതുവരെ നിർത്തിയത്.
നിർത്തിയതല്ലേ?
ആ, വലിയ വലിയ കൊച്ചന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു 35,000-ത്തിനൊക്കെ വിൽക്കും, 33.
33-നൊക്കെ വിറ്റുണ്ട്.
ആടിന് കൊച്ചന്മാരെ ഒരു കൊച്ചന്.
കൊച്ചനെ, ആ.
56 കിലോന്റെ അടുത്ത് വരെ ആടുണ്ടായി.
ഇവിടുന്ന് ആയ
അവിടെ ജനിച്ച് വളർന്നിട്ട് ഉണ്ടായതാണ്. അപ്പൊ കണ്ടില്ലേ വലിയ ആട് സൂറ പറഞ്ഞിട്ട്, അതിന്റെ കുട്ടികളാണ്.
അപ്പൊ എന്തായാലും ഞങ്ങൾ വന്ന നിലക്ക് തന്നെ ഇതിൽ രണ്ടാടിനെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനാർക്കും കൊടുക്കണ്ട.
ഇൻഷാ അള്ളാ.
പിന്നെ വേറെന്താ പറയാ, മൂന്നാടിനെ?
മൂന്നാടിനെ തുടങ്ങിയത് ഞങ്ങള് എന്താണ് കഴിഞ്ഞ കൊല്ലം 40 ആട് വരെ ഉണ്ടായിരുന്നു.
40 ആടല്ലേ?
ഇക്കൊല്ലാണ് ഇപ്പൊ കുറഞ്ഞത്.
ഇപ്രാവശ്യം ഈ ഹജ്ജ് പെരുന്നാൾ വന്നു കഴിഞ്ഞാൽ?
അജ്ജ് പെരുന്നാക്കുള്ള ഇതില്ല. ഇപ്പൊ മൂന്നെണ്ണത്തിനെ കൊടുത്തു, മൂന്നാലെണ്ണത്തിനെ ഇപ്പൊ കൊടുത്ത്. 35,000, 36,000 40-ന്റെ അടുത്ത് ഇപ്പൊ കൊടുത്ത് ആടിനെ.
കൊടുത്തല്ലേ?
എന്താണ് വളർത്താനൊക്കെ ആയിട്ട് കുറച്ച് കൊടുത്തപ്പോ കുറഞ്ഞിക്കാണ് ആടുകള്.
അപ്പൊ ഈ ഫാം ഇനി ഒന്നുകൂടെ വിപുലീകരിക്കാനുള്ള താല്പര്യം ഉണ്ടോ അതോ?
ഇനി 2 കൊല്ലം കഴിഞ്ഞാൽ ഇൻഷാല്ലാ നിർത്തണം എന്നാണ് പറയുന്നത്.
മൊത്തത്തില്?
ആ, മൊത്തത്തിലല്ല, കുറച്ച് കാലത്തിനൊന്ന് ബ്രേക്ക് ഇടാൻ.
കാരണം ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പൊ ഒരു 7.
7 വർഷമായി.
ഞാനൊരു എട്ടാം ക്ലാസ് പഠിക്കുമ്പോ തുടങ്ങി.
പഠിക്കുമ്പോ
എട്ടാം ക്ലാസ്, ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴായിട്ട് തുടങ്ങിയത്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ, അസുർക്കാടെ വീട്ടിലെ ആട് ഫാമിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്ന് നമ്മളെ അലി അല്ലേ? അലി, വേറെന്താ അനക്കെന്താ പറയാനുള്ളത്?
അപ്പൊ ഇതൊക്കെ നമ്മളെ ഈ ആടിന്റെ വിഷയങ്ങളും ഇതൊക്കെ നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തുണ്ട്, ആ ഭാഗത്തൊക്കെ ആടുണ്ട്. അപ്പൊ നമ്മളെ SIMPLE WORK യൂട്യൂബ് ചാനലിനോട് സഹകരിച്ച അസുർക്കാക്കും അസുർക്കാടെ മോൾക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.